Daily മീഡിയയിലേക്ക് സ്വാഗതം. ഒഡീഷയിൽ വൻ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയെന്ന് സംസ്ഥാന സർക്കാർ. ദിയോഗർ, കിയോഞ്ചർ എന്നീ രണ്ടു ജില്ലകളിൽ ഗണ്യമായ സ്വർണ്ണ നിക്ഷേപമുണ്ടെന്ന് ഒഡീഷ സ്റ്റീൽ ആൻഡ് മൈൻസ് മന്ത്രി ബിഭൂതി ഭൂഷൺ ജന പറഞ്ഞു. വിപുലമായ ഭൗമശാസ്ത്ര പര്യവേക്ഷണം നടത്തിയതിനാലാണ് സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയതെന്ന് സംസ്ഥാന നിയമസഭയിലെ ചോദ്യത്തിന് മറുപടി പറയവേ മന്ത്രി പറഞ്ഞു. ദിയോഗറിലെ അഡാസ് രാമപ്പള്ളി മേഖലയിലും കിയോഞ്ചറിലെ ഗോപൂർ ഗാജിപ്പൂർ മേഖലയിലുമാണ് സ്വർണ്ണശേഖരം കണ്ടെത്തിയിരിക്കുന്നത്. Geological Survey of India Adas Ramapalli മേഖലയിൽ ജി ടു ലെവൽ പര്യവേക്ഷണം പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതിൽ നിന്നുള്ള ഫലങ്ങൾ പ്രതീക്ഷയ്ക്ക് വക നൽകുന്നതാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മുൻപത്തെ ജി ത്രീ ലെവൽ സർവേകളിൽ നിന്നുള്ള കണ്ടെത്തലുകളെ തുടർന്ന് ഗോപൂർ ഗാജിപ്പൂർ മേഖലയിൽ ജി ടു പര്യവേക്ഷണം നടക്കുന്നുണ്ട്. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയും ഒഡീഷയുടെ മൈൻസ് ആൻഡ് ജിയോളജി ഡയറക്ടറേറ്റും ഈ കരുതൽ ശേഖരങ്ങളുടെ മുഴുവൻ സാധ്യതകളും നിർണ്ണയിക്കാൻ അവരുടെ അന്വേഷണങ്ങൾ തുടരുകയാണ്. പര്യവേക്ഷണ ഘട്ടം പൂർത്തിയാകുമ്പോൾ കൂടുതൽ വിലയിരുത്തലിനായി വിശദമായ റിപ്പോർട്ടുകൾ സംസ്ഥാന സർക്കാരിന് സമർപ്പിക്കും. ഖനനവും സാമ്പത്തിക വിനിയോഗവും ഉൾപ്പെടെയുള്ള തുടർ നടപടികളെക്കുറിച്ച് വിദഗ്ധ സമിതി ശുപാർശകൾ നൽകും. ഒഡീഷയുടെ പുതിയ സ്വർണ്ണ നിക്ഷേപ കണ്ടുപിടുത്തങ്ങൾ സാമ്പത്തിക അവസരങ്ങൾ ഒഡീഷ സംസ്ഥാനത്തിനു മാത്രമല്ല ഇന്ത്യ രാജ്യത്തിനു തന്നെ തുറന്നു നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇരുമ്പയിര്, ബോക്സൈറ്റ്, മാംഗനീസ്, ഡോളമൈറ്റ്, ക്രോമൈറ്റ് എന്നിവയുൾപ്പെടെയുള്ള ധാതു വിഭവങ്ങളാൽ ഒഡീഷ സമ്പന്നമാണ്. പുതിയ സ്വർണ്ണ നിക്ഷേപത്തെക്കുറിച്ചുള്ള കണ്ടെത്തലുകൾ സംസ്ഥാനത്തിന്റെ ധാതു സമ്പത്തിന് വലിയ കൂട്ടിച്ചേർക്കലായി മാറും. രാജ്യത്തെ തന്നെ ഏറ്റവും ഉയർന്ന ഇരുമ്പയിര് ശേഖരമുള്ള ജില്ലയാണ് കിയോഞ്ചർ ജില്ല. ദിയോഗഡിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയത് സംസ്ഥാനത്തിന്റെ ഖനന ഭൂപടത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്. നേരത്തെ ഒഡീഷയിലെ ഏതെങ്കിലും ജില്ലയിൽ സ്വർണ്ണഖനികൾ കണ്ടെത്തിയിട്ടുണ്ടോ എന്നും സ്വർണ്ണഖനിയുമായി ബന്ധപ്പെട്ട സർവേയുടെയും കണ്ടെത്തലുകളുടെയും വിശദാംശങ്ങൾ വെളിപ്പെടുത്തണമെന്നും പ്രതിപക്ഷം മന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നു. എന്തായാലും ഈയൊരു കണ്ടെത്തൽ പ്രാബല്യമാവുകയാണെങ്കിൽ അത് ഇന്ത്യ രാജ്യത്തിന് ഒന്നടങ്കം തന്നെ വലിയൊരു നേട്ടമായിരിക്കും. ഇതുപോലുള്ള അപ്ഡേറ്റ്സിനായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank. കൂടാതെ ബെല്ലൈക്കൺ കൂടി അമർത്തുകയാണെങ്കിൽ അപ്ഡേറ്റ്സുകൾ അതാതു സമയത്ത് നോട്ടിഫിക്കേഷനായും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.